Hi friends, welcome back to Live Media P L R. ഞാൻ നിങ്ങളുടെ സ്വന്തം മുഖിൻ പെരുവല്ലൂർ. ഇന്നേ നമ്മുടെ മണ്ണുത്തി പട്ടാളക്കുന്നിലുള്ള ആൽഫ ബേക്കറിയാണ് നമ്മുടെ ലക്ഷ്യം. എന്താ വെച്ചാൽ ഒരു മഴ പെയ്തപ്പോൾ ഒരു ചായ കുടിക്കണം എന്നുള്ള നല്ലൊരു ആഗ്രഹം തോന്നി. അവിടെ അതൊരു ഏലക്കായ ഒക്കെ ഇട്ടൊരു സ്പെഷ്യൽ ചായ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അതുമാത്രമല്ല, വെജിറ്റബിൾ സാൻഡ്വിച്ചാണ് അവിടുത്തെ ഹൈലൈറ്റ് ഇത്രേ. അപ്പോൾ നമുക്കതൊന്ന് കഴിച്ച് നോക്കാമെന്ന് വെച്ചിട്ടാണ് നമ്മളങ്ങോട്ട് പോണത്. അപ്പോൾ വെജിറ്റബിൾ സാൻഡ്വിച്ച് വന്നു. നല്ല ചൂടുണ്ടായിരുന്നു, ഫ്രഷ് സാധനം വെജിറ്റബിൾ സാൻഡ്വിച്ച്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കണം, എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ് എന്ന്. അത് കണ്ടാൽ നമുക്കൊരു രസം ഉണ്ടാവുള്ളൂ, വീഡിയോ എടുക്കട്ടെ നമുക്ക്. അപ്പോൾ നമ്മളത് തുറന്ന് നോക്കുകയാണ്, നോക്കാം. അപ്പോൾ അതിൽ നല്ല പോലെ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കോഴ്സിലോ നല്ല മയോനൈസിൽ ഇങ്ങനെ പേസ്റ്റ്, തിക്ക് പേസ്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു കടി കടിച്ച് നോക്കാം. ഇതൊരു കടി കടിച്ചപ്പോഴുണ്ടല്ലോ എന്താ ടേസ്റ്റ് എന്നറിയും, നല്ല രസമായിട്ട് കേട്ടോ. ചൂടുള്ള കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവരെ ചായയും കൂടി ഒരു പെട. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് ആലോചിച്ചിരിക്കുക. ഇത് കഴിച്ചപ്പോൾ ഒന്നും ആയില്ല, ഒരു ചെറിയൊരു സാൻഡ്വിച്ചാണേ. ഇത് കഴിച്ചപ്പോൾ ഒന്നും ആയില്ല. അപ്പോഴാണ് അവിടുത്തെ അടുത്ത item cream bun. Cream bun എടുത്തു, അതും പഠിച്ചു ഒരു രണ്ട് പട. എന്താണ് സെറ്റാണ് സംഭവം, നല്ല രസമുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ മണ്ണുത്തി ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമ്മുടെ ആൽഫ ബേക്കറിയിൽ പട്ടാളക്കുന്നാണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോ ആയിട്ട് കാണാം.